ഇന്നിപ്പോൾ ഒരു ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ നേരത്തെ ഒന്നും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. എല്ലാ ദിവസവും തിരക്ക് പിടിച്ചൊരു ഓടലല്ലേ, അപ്പോൾ രാവിലത്തെ ചായ കൂടിയൊന്നും നടക്കാറില്ല ശരിക്ക്. അപ്പോൾ ഇന്ന് രണ്ടാളും കൂടി ഒരുമിച്ചിട്ട് രാവിലത്തെ ചായയില്ലേ, വെറും ചായ, അത് കുടിക്കുകയാണേ. ഇത് നല്ലൊരു രസമാണ്. കാരണം നമ്മളിങ്ങനെ ഈ ഒരു ഊഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയില്ലേ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഏരിയയാണ് ഈ ഊഞ്ഞാലിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞ് എന്നിട്ടാണ് പിന്നെ കിച്ചണിലേക്കൊക്കെ പോയത്. പിന്നെ നമ്മളെല്ലാവരും എന്നും ചെയ്യുന്നത് പോലെ തന്നെ ചോറിന് അരിയിടുകയാണേ. സാധാരണ ഞാൻ മോൾക്ക് രാവിലെ കൊണ്ടുപോകേണ്ടതുകൊണ്ട് തലേദിവസം രാത്രിയല്ലേ ഇട്ട് വെക്കുക. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് രാവിലെയാണ് ഇത് ചെയ്യുന്നത്. കാരണം ഒരു തിരക്കും ഇല്ലാത്തൊരു ദിവസമല്ലേ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഞാനൊരു ഷോർട്സ് വീഡിയോയിൽ ഇട്ടിട്ടില്ലേ, ഒരു നമ്മുടെ പിന്നെ ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അതായിരുന്നേ. നമ്മളെ പുട്ടുപൊടി ക്യാരറ്റും ഒക്കെ ഇട്ടിട്ട്, ക്യാരറ്റും തേങ്ങയൊക്കെ ഇട്ടിട്ട് ആവിയിൽ വേവിച്ചതാണ്. ഇതിപ്പോൾ രാവിലെ തന്നെ മാർക്കറ്റിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നതാണ്. ഈ അയില തലേ ദിവസം ഇന്നലെ രാത്രി വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്ക് മുറിക്കാൻ പിന്നെ കയ്യെല്ലാം ഞാൻ അതേപോലെ അങ്ങ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചതാണ്, ഫ്രീസറിലേക്ക്. ഇന്നിപ്പോൾ രാവിലെ തന്നെ ചിക്കനും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴുകാനും മുറിക്കാനും ഒക്കെ ഉണ്ട്. ഇങ്ങനെ നമുക്ക് പണികൾ, അടുക്കള പണികൾ കുറേ ഉണ്ടാകുമ്പോൾ ഞാൻ ജസ്റ്റ് ഒരു പ്ലാൻ ചെയ്യും. പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ഒരു സമയം വെക്കും. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് വേഗം പണി തീരുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു എട്ട് മണിക്കാണ് അടുക്കളയിലേക്ക് കയറുന്നതെങ്കിൽ ഞാൻ മനസ്സിൽ വിചാരിക്കും ഞാൻ പത്ത് മണിയാകുമ്പോഴത്തേക്ക് എല്ലാ പണിയും കഴിച്ചിട്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങും എന്നങ്ങ് വിചാരിക്കും. അപ്പം പിന്നെ ഞാൻ സ്പീഡിൽ ചെയ്യും. അപ്പോൾ അങ്ങനെയാണ്. അല്ലെങ്കിൽ ഞാനില്ലേ എന്തെങ്കിലും നമ്മൾ നമ്മളെല്ലാവർക്കും ഒരു മടി ഉണ്ടാവുമല്ലോ. ഈ പണ്ടൊക്കെ ഈ അടുക്കള പണിയെന്ന് പറയുമ്പോൾ പണ്ട് പഠിക്കുന്ന കാലത്ത് അമ്മേൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് സുഖമാണ്, പിന്നെ പഠിക്കണ്ടാലോ, അടുക്കള പണിയെടുത്താൽ പോരെ, അങ്ങനെയൊക്കെ നമ്മളെല്ലാവരും ഞാനും ചേച്ചിയും ഒക്കെ പറയാറുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോഴല്ലേ ഇതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. അപ്പോൾ ഇന്നലെ വാങ്ങിയ അയിലയാണ് ഇത്. ഇതൊന്ന് തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇത് മുറിക്കാനായിട്ട് ഇവിടെ ഒരാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അയില മുറിക്കാൻ. അതായത് ചില സമയത്ത് മാത്രം കേട്ടോ. അപ്പോൾ ഇത് നേരെ തന്നെയാണ് മുറിച്ച് തരാം. അതായത് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടില്ലേ അതുപോലെ തന്നെയാണ് ഇവിടെ മുറിക്കുക. അതുകൊണ്ട് ആ സമയം കൊണ്ട് ഞാൻ ചിക്കൻ അങ്ങ് കഴുകി വെക്കുകയാണ്. അപ്പോൾ ഇന്നലെ ചിരകി വെച്ച തേങ്ങ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാൻ രാവിലെ തന്നെ ഗ്രൈൻഡറിലേക്ക് അങ്ങ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ സൗണ്ടാണ് ഇത്. അപ്പോൾ ഈ ഗ്രൈൻഡറിൽ അരച്ച തേങ്ങ കൊണ്ട് മാത്രമാണ് ഇവിടെ മീൻകറി വെച്ചാൽ ഇഷ്ടമുണ്ടാവും. നമ്മൾ വടകരക്കാരാണ്. അപ്പോൾ മീൻകറിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ് ഈ നാട്ടിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ഗ്രൈൻഡറിൽ അരച്ചിട്ട് അങ്ങനെ വെക്കും. ഇപ്പോൾ രണ്ട് ദിവസത്തേക്ക് തേങ്ങ അങ്ങ് അരച്ച് വെക്കും. ഇനിയിപ്പോൾ ചിക്കൻ കഴുകുകയാണ്. ചിക്കൻ കഴുകുമ്പോൾ ഞാൻ എപ്പോഴും വിനാഗിരി ചേർത്തിട്ട് കഴുകാറുണ്ട്. ലാസ്റ്റ് നമ്മൾ കഴുകി കഴിഞ്ഞ് ലാസ്റ്റുള്ള വെള്ളത്തിൽ വിനാഗിരി ഉറ്റിച്ച് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ നമ്മളതൊന്ന് കഴുകിയെടുക്കും. ഇനിയിപ്പോൾ അഥവാ വിനാഗിരി തീർന്നു പോയിട്ടുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ഇട്ടിട്ടാണ് കഴുകുക. അങ്ങനെ ചിക്കൻ കഴുകിയെടുത്തതിന് ശേഷം എളുപ്പപ്പണിയുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് ആക്കുന്നത്. അപ്പോൾ എല്ലാ മസാലയും ഇട്ടിട്ട്, അതായത് ഉള്ളികളും തക്കാളിയും പിന്നെ നമ്മുടെ എല്ലാ മസാലകളും, അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ഒക്കെ ഇട്ട് ഉപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ പാനിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് വേറെ പണികളൊന്നും ഉണ്ടാവില്ല. എല്ലാം മുറിച്ചിട്ട് ഒരൊറ്റ പാത്രത്തിൽ വൺ പോട്ട് കറി എന്ന് നമുക്ക് പറയാം. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. എന്നാലും ഇത് കുരുമുളകാണ് കൂടുതലിടുക. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ ഉപ്പേരിക്കായിട്ട് ബീട്രൂട്ടും ക്യാരറ്റുമാണ് എടുക്കുന്നത്. ഇതിവിടെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും, കുട്ടികൾക്കൊക്കെ നല്ലതുമാണല്ലോ. പിന്നെ ഈ ബീട്രൂട്ടും ക്യാരറ്റും മുറിച്ചിടാനായിട്ട് ഞാനിതെപ്പം പറയാറില്ലേ നിങ്ങളടുത്ത് ഈ ചോപ്പറിനെ കുറിച്ചിട്ട്. ഇതാണ് ബട്ടർഫ്ലൈൻ്റെ ചോപ്പർ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും നന്നായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ചോപ്പറാണ്. ഇതിപ്പോൾ ഞാനൊരു ആറ് ഏഴ് വർഷമായി തോന്നുന്നു ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ ഈ വാങ്ങുന്ന ഓൺലൈൻ പ്രൊഡക്ട്സിൽ ഏറ്റവും ഉപകാരമായിട്ട് തോന്നിയതാണ് ഈ ഒരു ചോപ്പർ. ഞാൻ പണ്ട് കേക്ക് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സാധനങ്ങൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. പക്ഷേങ്കിൽ കുറേയൊക്കെ അട്ടർ വേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് ഒരുപാട് ഗുണമുള്ളതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. കണ്ട, നമ്മുടെ ബീട്രൂട്ടും ക്യാരറ്റും നന്നായിട്ട് ചോപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമായിരിക്കും. ഇനി അഥവാ വാങ്ങാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് വാങ്ങി നോക്കിക്കോളൂ കേട്ടോ. ഇരുന്നൂറ് മുന്നൂറ് ആ രൂപ റേഞ്ചിലാണ് ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പണ്ട് വാങ്ങിക്കുമ്പോൾ ആ ഒരു റേഞ്ചിലായിരുന്നേ. അതിനിടയിൽ ചിക്കനും ആവുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ മീൻ കറി വെക്കണം, പിന്നെ മീൻ പൊരിക്കുകയും ചെയ്യണം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ചിക്കനിൽ നല്ലവണ്ണം മല്ലിച്ചപ്പും കൂടി ഇടുകയാണ്. അപ്പോൾ ഈ കുരുമുളകിട്ട് വറ്റിച്ച് വെക്കലാണ് ഇവിടെ ഭയങ്കര ഇഷ്ടമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു രീതി തന്നെയാണ് ഇന്നിത് വെക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ട്. അപ്പോൾ അത് പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പാത്രത്തിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയ സാധനങ്ങൾ നമ്മൾ മാറ്റി ആ പാത്രം അപ്പം തന്നെ അങ്ങ് കഴുകി വെച്ചാൽ വേഗം പണികളൊക്കെ ഒതുങ്ങി കിട്ടും. ഇനിയിപ്പോൾ ഇതാ ഈ മീൻ പൊരിക്കണം, പിന്നെ ഒരു മീൻ കറിയും വെക്കണം. അപ്പോൾ ഈ മീൻ നമ്മൾ പൊരിക്കുന്നത് മഞ്ഞൾ, മുളക്, ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി അങ്ങ് ഇട്ടിട്ട് ആണ് പുരട്ടി വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഫുൾ മീൻ ഇത് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ, ഒരയില ഫുള്ള് ഓരോരുത്തർക്ക് കഴിക്കാൻ. അപ്പോൾ അങ്ങനെ ഞായറാഴ്ച മാത്രമായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്. അല്ലാത്ത ദിവസം നമ്മളിത് കട്ട് ചെയ്തിട്ട് വരട്ടോ അല്ലെങ്കിൽ പിന്നെ കറിയോ വെക്കും. പൊരിക്കൽ വളരെ കുറവാണ് പൊരിച്ച മീൻ കഴിക്കുന്നത്. കാരണം വരട്ടിയതും മീൻ മുളകിട്ടതൊക്കെയാണ് ഇവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടം. അതിനുശേഷം പിന്നെ മുറിച്ച അയില വെച്ചിട്ട് തേങ്ങ അരച്ച മീൻ കറി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലിപ്പോൾ വറവിടുന്നത് ഉലുവയും കടുകാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കറിവേപ്പില കൂടെ നമ്മൾ ആ വെളിച്ചെണ്ണയിൽ ഇടുകയാണെങ്കിൽ നല്ല മണമായിരിക്കും കറിക്ക്. ഇതിപ്പോൾ എൻ്റെ ഏട്ടത്തി അമ്മ ചെയ്യുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ പണ്ടൊക്കെ ഞാൻ ചെയ്യുമ്പം ഉലുവയും കടുകും മാത്രമാണ് ചെയ്യൽ. അപ്പോൾ ഇപ്പോൾ പിന്നെ ചേച്ചി ചെയ്യുന്ന കണ്ടിട്ട് ഞാനും അങ്ങ് ചെയ്യും. അപ്പോൾ നല്ല ഒരു മണം, അതായത് നമ്മളിപ്പോൾ രാവിലെ വെച്ച് പോയിട്ട് ഉച്ചക്കല്ലേ നമ്മൾ കഴിക്കുന്നത്, രാവിലെ വെച്ച് വെക്കുമല്ലോ, അപ്പോൾ ഭയങ്കര മണം ഉണ്ടാവും ഇതിന്. അങ്ങനെ ഫുഡൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്ലീനിങ് പരിപാടികളാണ്. ഗ്യാസൊക്കെ തുടച്ച് വൃത്തിയാക്കാണ്. പിന്നെ പാത്രങ്ങൾ ഞാൻ അതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് കഴുകി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് എന്തായാലും കുറച്ച് പാത്രങ്ങളുണ്ടാവും, അതും കൂടി കഴുകി വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ പണികളൊക്കെ എട്ട് മണിക്കാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പത്ത് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ അടിച്ചുകൂടി വാരിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തുടക്കൽ പരിപാടികളൊന്നുമില്ല കേട്ടോ. അത് ഞാൻ സാറ്റർഡേയ്സിലോ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കും. എല്ലാ ദിവസവും ഒന്നും തുടക്കില്ല. അടുക്കള നമ്മൾ എല്ലാ ദിവസവും തുടക്കും കേട്ടോ. അതിനിടയിൽ അലക്കൽ മെഷീൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ആറിയിടണം, അത്രയേ ഉള്ളൂ പണി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നല്ലൊരു ലഞ്ച് കോംബോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.